ആരിസ്ക ആൻഡ് അക്കു കൂടെ ഞാനും. അപ്പൊ ഞങ്ങൾ മൂന്നുപേരും കൂടി ഇന്ന് പോകാൻ പോകുന്നത് എവിടേക്കാ? ഇക്കന്നെ പറഞ്ഞാൽ മതി.
Pothundi dam Malampuzha.
Pothundi, Malampuzha. അപ്പൊ ഈ രണ്ട് സ്ഥലങ്ങളാണ്. അപ്പൊ നമ്മൾ ആൾക്കാരെടുക്കാൻ രാവിലെ തന്നെ പുറപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ ഇഷായോഗി കഴിഞ്ഞ് എത്തിയിട്ടുള്ളൂ. അതിന്റെ വീഡിയോ മിക്കവാറും അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. വലിയ വീഡിയോ ആണെങ്കിൽ എന്തായാലും അപ്ലോഡ് ചെയ്യും എന്ന് വിചാരിച്ചിട്ടാണ്. സംഗതി ഇപ്പൊ 6:30. അപ്പൊ ഞങ്ങൾ വണ്ടി എടുത്തു നൈസായിട്ട്. അതുപോലെ തന്നെ ഉള്ള പക്ക പക്കയ്ക്ക് നമുക്കൊന്ന് AC ട്രിപ്പാണ്. അപ്പൊ എന്ത് ചെയ്യാം, ഞാൻ അക്കു ഇക്ക. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അക്കു മൊബൈൽ കടയിൽ നിന്ന് ചാടി ഇറക്കാണ്. ഓക്കെ, അപ്പോൾ ഞായറാഴ്ച കിളി ഓൺ ഇത് പൊസിഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പോകുന്ന വഴിക്ക് ബാക്കി വിശേഷം നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടത്തെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന് എനേബിൾ ചെയ്യുക. സോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും. പിന്നീട് നമ്മുടെ Instagram പേജും ഫേസ്ബുക്ക് പേജും ആരെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യാം, അടിപൊളിയല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് ജസ്റ്റ് പോകുന്ന വഴിക്ക് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ സെറ്റാക്കാം. എന്തായാലും ഓൾ സെറ്റ്. നമ്മൾ നേരെ ചെറുത്തി കൂടെ നിർത്തിയിട്ടുണ്ട്. സംഗതി ആൾക്കാരെ കയറ്റാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ട് നേരെ പോത്തോണ്ടിരിക്കുകയാണ്. ഫുഡൊക്കെ നമ്മുടെ ബാക്കിൽ ലോഡ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യമൊന്നുമില്ല, ഇഡ്ഡലി ദോശ കാര്യങ്ങളൊക്കെ, ഇഡ്ഡലിയും സാമ്പാറും ചട്നി വട എക്സെട്രാ. അപ്പോൾ എന്തായാലും നമുക്ക് ജസ്റ്റ് ആൾക്കാർ പറഞ്ഞവർ വെയിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇത് വന്നുകൊണ്ടിരിക്കണുള്ളൂ. നമ്മളെന്തായാലും വണ്ടി ഓടുമ്പോൾ നൈസായിട്ട് പോയി അപ്പുറത്തിൽ പോയിട്ട് തിരിച്ചു പോന്നു. ഒക്കെ അപ്പോഴേക്കും അതിൻ്റെ മാച്ചെന്തൊക്കെ പരിശോധിക്കുന്നുണ്ട്. കാരണം രാത്രിയല്ലേ നമ്മൾ വണ്ടി വയ്ക്കുക, അപ്പോൾ അതിൻ്റെ ചെറിയ അപാകതകൾ എല്ലായിടത്തും ഉണ്ടാവും. അത് രാത്രിയത്തെയാണ്, പേടിക്കണ്ട.
ഏതാണ് പാകത്തല്ല, അത് ശല്യം.
ആ അങ്ങനെ നമ്മൾ വണ്ടി എടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ നേരെ പോകാൻ പോണ പോത്തുണ്ടി ഡാമിലേക്കാണ്. ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ അവിടെയാണ്. അത് കഴിഞ്ഞിട്ട് നേരെ മലമ്പുഴയ്ക്ക്. ഓക്കെ, ഇപ്പൊ സമയം ഏകദേശം 7:30 ഒരു മുക്കാൽ മണിക്കൂറോളം നമ്മൾ പോസ്റ്റലുണ്ടായിരുന്നൊക്കെ. അതെ, മുക്കാൽ മണിക്കൂറോളം നമ്മൾ പോസ്റ്റ് ഉണ്ടായിരുന്നേ. അങ്ങനെ ലാസ്റ്റ് നമ്മൾ വണ്ടി എടുത്തിരിക്കുകയാണ്. എന്താക്കോ ഒതുങ്ങിയിരിക്കണേ. അപ്പൊ എന്തായാലും നമുക്ക് നേരെ പോത്തുണ്ടി ഓൺ the way ബാക്കിയുള്ള കാര്യങ്ങൾ എല്ലാം സെറ്റാക്കാം. ഫുഡൊക്കെ നമ്മൾ കയറ്റിയിട്ടുണ്ട്. യെസ്, നമ്മളങ്ങനെ പാലക്കാടിൻ്റെ ഗ്രാമീണ ഭംഗിയിലേക്ക് എത്തിയിരിക്കുകയാണ്. സത്യത്തിൽ ഇത്രയും നേരം വന്നിരുന്ന വഴി അത് അതിലും രസമുണ്ടായിരുന്നു. പക്ഷേ ക്യാമറ എൻ്റെ കയ്യിലല്ല ഉണ്ടായിരുന്നത്, അത് കാരണമാണ്. ഒരു രക്ഷയില്ല, അടിപൊളിയായിരുന്നു. വാ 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 വാ. നമ്മൾ നേരെ പോത്തുണ്ടി ഡാമിലോട്ടാണ് പോകുന്നത്. അപ്പോഴേക്കും കുറേ ബൈക്കേഴ്സൊക്കെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. ചായ കടയിലൊക്കെ നിൽക്കുന്നത് വാങ്ങിച്ച് കഴിക്കാൻ അങ്ങനെയൊക്കെ പോയിട്ട്. എനിവേ, ഇത് എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യമാണ്. ഒരു റൈഡ് രണ്ടുപേരോ മൂന്ന് പേരൊക്കെ ആയിട്ട് റൈഡ് എടുത്തിട്ട് പോരാനും ഫ്രണ്ട്സായിട്ട് അടിച്ചു പൊളിച്ച് പോരാനൊക്കെ പറ്റിയ വൈബ് സ്ഥലം. ആഹാ,
ചെറിയ വണ്ടിയാണെങ്കിലും
മരച്ചോട്ടേക്ക് പോട്ടെ. അങ്ങനെ നമ്മൾ പോത്തുണ്ടി ഡാമിലോട്ട് എത്തിയിരിക്കുകയാണ്. Pothundi dam garden. നമുക്ക് ഫുഡ് കഴിക്കാൻ പോകണം. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും സൈഡാക്കിയിട്ട് ഫുഡ് കഴിച്ചിട്ട് ബാക്കി നോക്കാം.
ഓട്ടോ സ്റ്റാൻഡാണോ? ഓട്ടോ സ്റ്റാൻഡാണോ?
ഇത് ഓട്ടോ സ്റ്റാൻഡാണ് തോന്നുന്നുണ്ട്. നമുക്ക് എന്തായാലും സെറ്റ് ചെയ്തിട്ട് നോക്കാം. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പോൾ എന്തായാലും സംഗതി ഇവിടെ ഡാമിൻ്റെ കാര്യങ്ങളൊക്കെ. അതേ ഇവിടെയുള്ള കടക്കാരൊക്കെ ഭയങ്കര കോപ്പറേറ്റീവാണ് കേട്ടോ. സംഗതി ഫുഡ് വെച്ച് വിളമ്പാൻ, അതിന് ഫുഡ് ഇരുന്ന് കഴിക്കണമെങ്കിൽ ടേബിൾ എടുത്തോ കസേര എടുത്തോ എല്ലാം എടുത്തോ, അല്ലെങ്കിൽ ഫുഡ് വെച്ച് വിളമ്പാൻ അതൊക്കെ എടുത്തോന്ന്. അത്രയും കോപ്പറേറ്റീവ് ആയിട്ടുള്ള ആൾക്കാർ, അടിപൊളി. എടാ ചായ ലേശം പോയെന്നല്ലേ, ചട്നി പോയാ?
ഏയ് അതല്ലേ ഞാൻ പറഞ്ഞില്ലേ നിങ്ങളടുത്ത്.
ആ എന്നാ കുഴപ്പമില്ല, ചട്നി പോരുത്, ബാക്കി എന്ത് വലുതായി. പോരട്ടെ പോന്നോട്ടെ.
കൈ അതിൽ വെള്ളം ഉണ്ടാവും.
ഇതില് അല്ല, അത് കുടിക്കാനുള്ള വെള്ളം. ആ ആ അവരെടുത്ത് വെച്ചോക്കൂ. ഡാമിക്ക് ക്യാമറ ഒന്നും ചിലപ്പോൾ വിടില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞു. ടിക്കറ്റ് വേണ്ട, ഏയ് വേണ്ട വേണ്ട. അപ്പോൾ നമ്മുടെ ആൾക്കാരൊക്കെ ഫുള്ള് അങ്ങോട്ട് പോയിട്ട് പർച്ചേസും അതുപോലെ തന്നെ പിന്നെ കാണാൻ വേണ്ടിയിട്ടൊക്കെ പാടെ 2 മണിക്കൂർ ഇവിടെ സ്പെൻഡ് ചെയ്യാനുള്ള പ്ലാനിങ്ങാണ് അവർ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് നേരെ മലമ്പുഴ ഡാമാണ് ഓൺ പ്ലാനിങ്. സോ അക്കു, ഹാരിസ്ക എല്ലാവരും ഇവിടെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഇവിടേക്ക് വരുന്ന വഴിയും പോകുന്ന വഴിയും ഒക്കെ അടിപൊളിയാണ്. കാരണം രണ്ട് സൈഡും തണൽ, അത്യാവശ്യം നല്ല സ്ട്രൈറ്റ് റോഡ്, അതൊന്നും എന്താ പറയുക പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അടിപൊളിയാണ്, അടിപൊളിയാണെന്ന് വെച്ചാൽ അത്ര അടിപൊളി. നെല്ലിയാമ്പതിക്ക് ഒരുപാട് ബൈക്കേഴ്സ് പോകുന്നുണ്ട്. എന്തായാലും അതൊക്കെ നല്ല രസം ആണ്. സോ നമുക്ക് വെയിറ്റ് ചെയ്യാം.
കണ്ണിമാങ്ങ.
നൈസായിട്ട് വണ്ടി അവിടെ നിർത്തി ഞങ്ങൾ രണ്ടുപേരും നടക്കാൻ ഇറങ്ങി. ഇരുന്ന് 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 ഫോണ് തോണ്ടി തന്നെ ഇരുന്ന് ഉറങ്ങുക ചെയ്യുന്നത്. കാരണം ഉണ്ട് ഇന്നലത്തെ ഉറക്കത്തിലാണ്. അപ്പോഴേക്കും ഇവിടെ ഹോഴ്സ് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്താ റേറ്റ് എന്നറിയില്ല. ഫ്രണ്ട് സസ്പെൻഷനും ബാക്ക് സസ്പെൻഷനും തമ്മിൽ ഇവിടെ സ്പ്രിങ്ങൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു. അതൊക്കെ പോയേക്കാം. അതിൻ്റെ ഉള്ളിലേക്ക് എന്തായാലും കയറാൻ പറ്റും തോന്നുന്നില്ല. അപ്പോ
കണ്ടോ, ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ കൊണ്ട് നോക്കാനോ.
ഐസ്ക്രീം കഴിച്ചാലോ? എന്താണ് തൊണ്ടവേദന എന്തെങ്കിലും ഉണ്ടോ?
കഴിക്കാം.
അതാ ഇതൊക്കെ തിന്നിട്ട് വേണം ചാവാൻ.
ഐസ്ക്രീം നോ.
അത് ബീഫ്.
ഓ ബീഫൊക്കെ ആണെങ്കിൽ പടയ്ക്കും.
അതൊക്കെ ഭ്രാന്തറ. നമുക്ക് പോയേക്കാം പതുക്കെ. ഓ ഗൈസ്, ദേ നോക്കിയേ, പൊളി സാധനടാ. അവിടേക്ക് ട്രക്ക് ചെയ്ത് പോയാൽ എന്നാ പൊളിയായിരിക്കും.
എന്തേലൊക്കെ വഴി ഉണ്ടാവും തന്നെ ആലോചിക്കണം.
ആ വെള്ളം ചാറുന്ന ചോലയൊക്കെ ഉണ്ട്. എന്തായാലും അടിപൊളി കേട്ടോ. നമ്മുടെ വെസ്റ്റേൺ ഗട്ട്സ് മലനിരകൾ തന്നെയാണ് അത്. അതിൻ്റെ തൊട്ട് ബാക്കിൽ നമ്മുടെ ഡാമിൻ്റെ ഇതാണ് ഈ കാണുന്നത്. അതിൻ്റെ തൊട്ട് ബാക്കിൽ വെള്ളം തന്നെയാണ്. എന്തായാലും അടിപൊളിയാണ്. ക്ലൈമറ്റ് അടിപൊളിയാടാ. വലിയ ആലമ്പ് വെയിലില്ല, നല്ലൊരു ഇത് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇതിനെ പിടിച്ചു നിർത്തിയിട്ട് എന്നെ കൊല്ലും.
അല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആടണമെന്ന് അറിയണ്ടേ?
സംഗതി വണ്ടി നോക്കാതെ നടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടും. നൈസായിട്ട് പോവാം. മഴ തുടങ്ങി. അക്കുത ഷൂ മാറ്റാൻ പോയി. സംഗതി പെരുമഴ എന്ന് വെച്ചാൽ പെരുമഴയാണ്. കുറച്ച് നേരം ഞാൻ ഉറങ്ങി, സത്യം പറയണം, കുറച്ച് നേരം ഞാൻ ഉറങ്ങി, ഇന്ന് ഉറങ്ങിപ്പോയതാണ്. പിന്നെ എഡിറ്റിങ് ചെയ്യണമല്ലോ, വീഡിയോ എടുത്ത് തുടങ്ങി എഡിറ്റ് ചെയ്യാൻ ഭയങ്കര മടിയാണ് ഗൈസ്. നല്ല മടിയെന്ന് വെച്ചാൽ ചെറിയ മടിയൊന്നുമല്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ആൾക്കാർ ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം കൊഴിഞ്ഞാമ്പാറയിലാണ് ഇപ്പം ഉച്ചഭക്ഷണം. അപ്പോൾ അങ്ങോട്ട് പോകണം. അക്കോ അങ്ങോട്ട് പോയി ഇത്ര. അപ്പം എന്താ പറയുക, ഇത് കഴിഞ്ഞിട്ട് ബാക്കി എന്താ വെച്ചാൽ കാണാം. ഓക്കെ, ഫുഡ്.
അവിടെ അത് മാത്രമേ കേൾക്കുള്ളൂ.
നമ്മളങ്ങനെ ഫുഡ് കഴിക്കേണ്ടടുത്ത് എത്തിയിട്ടുണ്ട്. ഇതൊരു ഫ്രണ്ടിൻ്റെ ഒരു വീടാണ്. അപ്പോൾ അവിടെ ഫുഡ് കഴിക്കാനുള്ള പ്ലാനിലാണ്. നമുക്ക് എന്തായാലും ബസ് നൈസായിട്ട് അവിടെ കൊണ്ടു ഇറക്കാം, അതാണ് പ്ലാൻ.
ഇറങ്ങി എല്ലാവരും ഇറങ്ങിയാ
ഒരാളും കൂടി ഇറങ്ങിയാൽ നമുക്ക് വണ്ടി അവിടെ കൊണ്ടുവരാം. പഞ്ഞിമിടായി പഞ്ഞിമിടായി. ഒരു 2 റുപ്യയുടെ മേക്കിംഗ് കോസ്റ്റ്, 1 റുപ്യയുടെ കവറ്, 3 റുപ്യ ടോട്ടൽ കോസ്റ്റ്, 10 റുപ്യ കൊടുക്കണം. അതാണ് ലാഭം. Business man business. നമുക്ക് വണ്ടി അവിടെ കൊണ്ടുവന്നിട്ട് ബാക്കി നോക്കാം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് നേരെ
ഭയങ്കര അറ്റ്മോസ്ഫിയർ അല്ലേ അയാളുടെ വീട്?
അടിപൊളിയാണ്. എന്നിട്ട് നമുക്ക് നേരെ അവിടെ മലമ്പുഴ.
അതൊന്ന് വെട്ടിത്തെളിച്ച നല്ല വ്യൂ ആയി നമുക്ക്.
നല്ല കാറ്റും ഉണ്ട്, പാലക്കാടൻ കാറ്റും
നല്ല വെയില്.
മുട്ടൻ വെയിലും. വലിയ അലമ്പുണ്ടാവും തോന്നിയില്ല.
എല്ലാം അത് ഡിസംബറിലേക്കാ. അതൊക്കെ ഞാൻ അയച്ചു കൊടുത്ത കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞു.
കാശ് പറഞ്ഞിട്ടുണ്ട്, വണ്ടി വീഡിയോ എടുത്തിട്ടുണ്ട്.
ഞങ്ങൾ വണ്ടി എടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സംഗതി അതെന്തായാലും അടിപൊളിയായിട്ട് ഇതാക്കി.
ഉഷാറാക്കി പറയണ്ടേ?
നമുക്കെന്തായാലും അങ്ങോട്ട് പോവാം. അങ്ങോട്ട് വരുമൊന്നല്ല, കാരണം നമുക്ക് ഈ റോഡിന് അങ്ങോട്ടാണ് പോകേണ്ടത്. അത് നമുക്ക് സ്റ്റാർട്ടാക്കാം നൈസായിട്ട്. നമുക്ക് അങ്ങോട്ട് പോകാം. സംഗതി ഈ ഒരു ഫ്രെയിമിൽ നോക്കി, ഫുൾ പച്ചപ്പ്, നീലാകാശം, പച്ചക്കടൽ, ചുവന്ന ഉപയോഗമാതിരി ഒരു രക്ഷയില്ല, അടിപൊളിയാ. നമ്മുടെ വണ്ടി വേണ്ട അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്.
ഫുൾ ഏരിയ നോക്കി, ഫുൾ അടിപൊളിയാണ്. അങ്ങനെ ഈ ഒരു ഏരിയ മൊത്തം നോക്കുകയാണെങ്കിലും ഒരു രക്ഷയില്ല പറയാം. എന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല രീതിയിൽ കാറ്റുണ്ട്, പാലക്കാടൻ കാറ്റ് നല്ല രീതിയിൽ അടിക്കുന്നുണ്ട്. എന്താ വേണ്ടേ ക്യാമറ, ഞാൻ സംസാരിച്ചോണ്ടിരിക്കല്ലേ.
ക്യാമറ ഞാൻ വേണമെങ്കിൽ നിങ്ങൾ സംസാരിച്ചോ.
പാലക്കാടൻ കാറ്റ് നല്ല രീതിയിലുണ്ട്. അതുകൊണ്ട് ചൂടുണ്ടെങ്കിൽ തന്നെ ആ ഒരു കാറ്റിൽ നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. പക്ഷേ വെയിലും ചൂടൊക്കെ കൂടിയ പണിയാണ്, എങ്കിലും കുഴപ്പമില്ല എന്ന് പറയാം. അപ്പോൾ നമുക്ക് വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് AC ഓണാക്കട്ടെ. ഇനി റോഡൊക്കെ ഇടിയുണ്ട് കേട്ടോ, വല്ലാണ്ട് അടുപ്പിക്കാൻ നിന്നാ പണി കിട്ടും. സൈഡിക്കുന്ന അല്ലെങ്കിൽ എന്നെ ചിലപ്പോൾ ആ വണ്ടി കൊണ്ടുപോകും. പറയും, ഞാൻ പറയാനുള്ളത് പറഞ്ഞേ.
ഓണാവട്ടെ. വരുന്നു മുതലാളി Ullas
എടാ വണ്ടി തട്ടി പോവാ പോരെ, ഇങ്ങോട്ട് പോര്.
നായകൻ പറന്നു വരുന്ന
വണ്ടി റോട്ട് നല്ല സ്പീഡിലാണ് വണ്ടിയത്. എന്നാ സ്ട്രൈറ്റ് റോഡാ.
പറക്കും വണ്ടായി.
മറിച്ചോടേ. പോട്ടെ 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 പൊക്ക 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 പൊക്ക. നമ്മളങ്ങനെ റോക്ക് ഗാർഡൻ്റെ അവിടെ എത്തി. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് റോക്ക് ഗാർഡൻ. നമ്മൾ നേരെ ഇതിന്ന് അതാരാണോ ആരാ? അയ്യോ. അപ്പം എന്തായാലും നമ്മൾ നൈസായിട്ട് ഇവിടെ എത്തി. മലമ്പുഴയുടെ ബാക്ക് സൈഡ് കൂടെ വന്നിട്ട് തവയ്ക്ക് പോണ റോട്ടിൽ കൂടെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആവാം ചിലപ്പോൾ. അങ്ങനെ നമ്മൾ മലമ്പുഴ എത്തി. ഗ്രീസ് അടിക്കുക. നമുക്ക് ഗ്രീസ് അടിക്കാനുള്ള ടൈമുണ്ട്, നല്ല ടൈമാണ്. സോ ഗ്രീസ് അടിപ്പിച്ചേ പറ്റൂ. മൂപ്പര് സ്ഥിരം ഇവിടെ ഗ്രീസ് അടിക്കുന്ന ആളാണ്. മൂപ്പരുടെ നമ്പർ ജസ്റ്റ് ഇവിടെ വന്നവരൊക്കെ മേടിച്ച് വെച്ചോ. മൂപ്പര് സ്ഥിരം ഇവിടെ ഉണ്ടാവണ ആളാണ്. എന്തായാലും നമുക്ക് നൈസായിട്ട് ഗ്രീസൊക്കെ അടിച്ച് സെറ്റ് ചെയ്യാം. AC trip ആയതുകൊണ്ടും പിന്നെ ചാക്ക്, ഓക്കെ, ചാക്കൊരു വലിയ പ്രയോജനമാണെന്ന് തന്നെ പറയാം. കാരണം ചാക്കുള്ള കാരണം വലിയൊരു അലമ്പ് ചളിയൊന്നുമില്ല ഉള്ളിൽ. അക്കുസാറാണോ ഒന്ന് ഗ്രീസ് അടിക്കാൻ റെഡി ആയിട്ട് ഇത് ചെയ്ത് തേണ്ടി തരാൻ AC ഉണ്ട് കളയാൻ.
നമ്മുടെ ബസ് ഗ്രീസ് അടിക്കലും അതുപോലെ തന്നെ എന്ത് കഴിഞ്ഞു, ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്യലും കഴിഞ്ഞു. ഇനി ഞങ്ങൾക്കൊരു ചായ കുടിക്കാൻ. ഇവൻ്റെ ചായ, ഞാൻ കാപ്പി. ഇവൻ കൂൾ ഡ്രിങ്ക്സ് ഒന്നും കഴിക്കില്ല, കാരണം പിന്നെ ഐസ്ക്രീം അടക്കം ഞാനാ തിന്നത്. അക്കോ ഇങ്ങനെ പോയാൽ പോരാ, തൊണ്ടവേനൊക്കെ വരടാ അല്ലേ?
ആറുവാ. ആ നാളെ ശരിയാണ്.
നമുക്ക് നോക്കാം. ഈ വണ്ടി നാശമായി. അങ്ങനെ അടുത്ത മഴയും കിട്ടിയിട്ടുണ്ട്. ഓ, ഈ മഴപ്പാട്ട് തപ്പിക്കൊണ്ടിരിക്കുക. എന്തായാലും മഴ. ആ ബസ് അത്യാവശ്യം നല്ല ഫ്ലൂറസൻ കളറൊക്കെയാണ്, രസമുണ്ട്, കുഴപ്പമില്ല, അടിപൊളി. നമ്മൾ ഡോറടച്ചു, ചാക്കൊക്കെ നനഞ്ഞാലും കുഴപ്പമില്ല. മഴ മഴ കുട കുട. അങ്ങനെ നമ്മൾ ഷെഡിലെത്തിയിട്ടുണ്ട്. ഇക്കയും അക്കും ഇക്കനെ കൊണ്ടേക്കാൻ പോയിറക്കാണ്. അപ്പം എന്തായാലും നമ്മൾ നൈസായിട്ട് ആൾക്കാരൊക്കെ ഇറക്കി എല്ലാവരും ഹാപ്പി ആയിരുന്നു. വേണ്ട കൊണ്ടാക്കിയിട്ട് അക്കു വന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്തായാലും നമ്മുടെ വണ്ടി കുട്ടപ്പനായിട്ട് ഒന്ന് ക്ലീൻ ആക്കണം. ഉള്ളൊക്കെ ഒന്ന് ക്ലീൻ ആക്കി അടിപൊളിയാക്കിയിട്ട് സെറ്റപ്പാക്കി നിർത്തിയിടണം. കാരണം 3-4 ദിവസം ഞാൻ ഇവിടെ ഉണ്ടാവില്ല, ഞാൻ ബാംഗ്ലൂർ പോവാണ്, ഭക്ഷണം കഴിക്കാൻ പോവാം. എന്നിട്ട് ബാക്കി എന്തെങ്കിലും നോക്കാം. ഓക്കെ, അപ്പോൾ അക്കു ടാറ്റ കൊടുക്കടാ. ഏ അപ്പോൾ guys, tata, bye bye, see you. ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് വരാം.